Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മൾ കണ്ട പ്രോമോ തന്നെ ജയിൽ നോമിനേഷനുമായി ബന്ധപ്പെട്ടതാണ്. സോ ഇന്ന് ജയിൽ നോമിനേഷൻ നടക്കുമ്പോൾ ആരായിരിക്കും Bigg Boss വീട്ടിൽ ജയിലിലേക്ക് പോവുക? ഈ ഒരാഴ്ചയിൽ Bigg Boss വീട്ടിൽ നടന്ന തെറ്റുകളുടെ എണ്ണം എടുത്താൽ, അതിൻ്റെ ഭാരം എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഉള്ളത് ഒന്ന് അഭിഷേക് ശ്രീകുമാറിനും അതുപോലെ സായി കൃഷ്ണയ്ക്കുമാണ്. തീർച്ചയായിട്ടും ജയിലിൽ പോകാൻ ഏറ്റവും സാധ്യതയുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ഇവര്. അൻസിബയ്ക്കും ചില സാധ്യതകളുണ്ട്, കാരണം പവർ ടീമിനെ ധിക്കരിച്ചു എന്നതുകൊണ്ട്. അപ്പോൾ എന്നിരുന്നാലും വീട്ടുകാരുടെ ഒരു നോമിനേഷൻ ശൈലി വെച്ചിട്ട് എനിക്ക് തോന്നുന്നു അഭിഷേകിനും സായിക്കും ചിലപ്പോൾ ഞറുക്ക് വീണേക്കാം. വൈൽഡ് കാർഡായിട്ട് എത്തിയ ആദ്യ ആഴ്ചയിൽ തന്നെ ജയിലിൽ പോകേണ്ടി വരുമോ Bigg Boss വീട്ടിലെ പുതിയ അതിഥികൾക്ക്? എന്തായാലും നമുക്കത് കാത്തിരുന്ന് തന്നെ കാണാം. മറ്റൊരു കാര്യമുള്ളത് പവർ ടീമിന് ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാമെന്നതാണ്. പവർ ടീം ചിലപ്പോൾ അൻസിബയെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്, അവരെ ധിക്കരിച്ചു എന്ന കാരണത്താൽ. ചിലപ്പോൾ അൻസിബയെ ചെയ്യാം, ചിലപ്പോൾ ജിന്റോയെ ചെയ്യാം, വേണ്ടി വന്നാൽ ജാൻമണിയെ പോലും ചെയ്തേക്കാം. നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത്തരം ചർച്ചകളൊക്കെ ഇന്നലെ നടന്നിരുന്നു. അത് വലിയ ബഹളങ്ങളിലാണ് അവസാനിച്ചത്. എന്തായാലും നമുക്ക് നോക്കാം ആരായിരിക്കും ആ ഭാഗ്യക്കേടുള്ള രണ്ടുപേരെന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.